നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. ഈ ഒരു ഡിസംബർ മാസത്തിൽ പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മൂന്നോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. സംസ്ഥാനത്ത് റേഷൻ കാർഡുള്ള ആളുകളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കണം. വളരെ പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റുകൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്കും ഇത് ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, സംസ്ഥാനത്തെ വൈദ്യുതി ഉപഭോക്താക്കൾക്ക് ആശ്വാസ വാർത്തയുമായി കെ എസ് ഇ ബി. ഡിസംബറിലെ വൈദ്യുതി ബില്ലിൽ ഇന്ധന സർചാർജ് കുറയുമെന്ന് കെ എസ് ഇ ബി അറിയിച്ചു. പ്രതിമാസം ബിൽ ലഭിക്കുന്ന ഉപഭോക്താക്കൾക്ക് യൂണിറ്റിന് അഞ്ച് പൈസയും രണ്ട് മാസത്തിലൊരിക്കൽ ബിൽ ലഭിക്കുന്ന ഉപഭോക്താക്കൾക്ക് യൂണിറ്റിന് എട്ട് പൈസയും സർചാർജായി നൽകേണ്ടി വരും. സെപ്റ്റംബർ മുതൽ നവംബർ വരെ യൂണിറ്റിന് പത്ത് പൈസയായിരുന്നു സർചാർജ്. ഒക്ടോബറിൽ പുറത്തുനിന്നും വൈദ്യുതി വാങ്ങിയ ഇനത്തിൽ കെ എസ് ഇ ബിക്ക് അധികമായി ചെലവായ ഒമ്പത് പോയിന്റ് ഒമ്പത് രണ്ട് കോടി രൂപയും അതിന് മുൻപുള്ള മാസങ്ങളിൽ സർചാർജുകളിലൂടെ തിരിച്ചു പിടിച്ചതിന് ശേഷവും ബാക്കി വന്ന തുകയും ചേർത്ത് പത്ത് പോയിന്റ് ഏഴ് ഏഴ് കോടി രൂപ ഈടാക്കാനാണ് ഡിസംബറിൽ സർചാർജ് ഏർപ്പെടുത്തിയത്. ഇതിലാണ് ഇപ്പോൾ ഇളവ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. സർചാർജ് പരിധി എടുത്തു കളഞ്ഞതോടെ നിരക്ക് ഉയരുമെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇതിനെ തുടർന്നാണ് വൈദ്യുതി മന്ത്രിയുടെ ഓഫീസ് പുതിയ അറിയിപ്പ് പുറത്തിറക്കിയിരിക്കുന്നത്. ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ഡിസംബർ മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചു. ഡിസംബർ ഒന്ന് തിങ്കളാഴ്ച സംസ്ഥാനത്തെ എല്ലാ റേഷൻ കടകൾക്കും അവധിയായിരുന്നതിനാൽ രണ്ടാം തീയതി മുതലാണ് റേഷൻ വിതരണം ആരംഭിച്ചത്. ക്രിസ്മസ് പ്രമാണിച്ച് റേഷൻ സാധനങ്ങളുടെ വിഹിതം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നവംബറിലെ റേഷൻ വിതരണം നവംബർ ഇരുപത്തിയൊമ്പത് ശനിയാഴ്ച പൂർത്തിയായി. ഡിസംബർ മാസത്തിൽ വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് പത്ത് കിലോഗ്രാം അരിയും നീല കാർഡുകാർക്ക് അഞ്ച് കിലോ സ്പെഷ്യൽ അരിയും ലഭിക്കും. കഴിഞ്ഞ മാസം വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് അഞ്ച് കിലോഗ്രാമും നീല കാർഡിന് രണ്ട് കിലോഗ്രാമും വീതമായി സാധാരണ വിഹിതവുമായാണ് ലഭിച്ചത്. അതേസമയം എല്ലാ കാർഡ് ഉടമകൾക്കും ഒരു ലിറ്റർ മണ്ണെണ്ണ വീതമാണ് ലഭിക്കുന്നത്. സപ്ലൈകോയിൽ വിലക്കുറവുമുണ്ട്. വെളിച്ചെണ്ണ, പഞ്ചസാര മുതലായ നിത്യോപയോഗ സാധനങ്ങൾ സപ്ലൈകോ വഴി വിലക്കുറവിൽ വാങ്ങാവുന്നതാണ്. ലിറ്ററിന് മുന്നൂറ്റി പത്തൊമ്പത് രൂപ നിരക്കിൽ രണ്ട് ലിറ്റർ വെളിച്ചെണ്ണ ഓരോ കാർഡിനും ലഭ്യമാണ്. ഓരോ കാർഡിനും ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ ഇരുപത് കിലോ പച്ചരിയോ പുഴുക്കലരിയോ വാങ്ങാം. വനിതാ ഉപഭോക്താക്കൾക്ക് സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾക്ക് പത്ത് ശതമാനം വരെ അധിക വിലക്കുറവുമുണ്ട്. ആയിരം രൂപയ്ക്ക് മുകളിൽ സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങുന്നവർക്ക് ഒരു കിലോ പഞ്ചസാര അഞ്ച് രൂപയ്ക്ക് ലഭിക്കും. അഞ്ഞൂറ് രൂപയ്ക്ക് മേൽ സബ്സിഡി സാധനങ്ങൾ വാങ്ങുന്നവർക്ക് ഇരുന്നൂറ്റി അൻപത് ഗ്രാമിന്റെ ശബരി ഗോൾഡ് തേയില ഇരുപത്തിയഞ്ച് ശതമാനം വിലക്കുറവിൽ കിട്ടും. കൂടാതെ ഡിസംബർ ഇരുപത്തിയൊന്ന് മുതൽ ജനുവരി ഒന്ന് വരെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, എറണാകുളം, കോട്ടയം, തൃശൂർ എന്നിവിടങ്ങളിൽ പ്രത്യേക ക്രിസ്മസ് ചന്ത നടത്തുന്നുണ്ട്. താലൂക്ക് തലത്തിൽ തിരഞ്ഞെടുത്ത സൂപ്പർ മാർക്കറ്റുകളിലും ചന്തകൾ ഉണ്ടായിരിക്കുന്നതാണ്. അടുത്ത മൂന്നാമത്തെ അറിയിപ്പായി ശ്രദ്ധിച്ചിരിക്കേണ്ടത്, സംസ്ഥാനത്ത് അർഹതയുണ്ടായിട്ടും വെള്ള നീല റേഷൻ കാർഡ് ലഭിച്ചിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് സബ്സിഡി റേഷൻ കാർഡ്, അതായത് മുൻഗണനാ വിഭാഗം റേഷൻ കാർഡ് ലഭിക്കുവാൻ ഇപ്പോൾ അവസരമുണ്ട്. ഈ ഒരു ഡിസംബർ പതിനാറാം തീയതി വരെ അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. അംഗീകൃത അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ ഓൺലൈനായി അപേക്ഷ നൽകാൻ സാധിക്കും. പുതിയ റേഷൻ കാർഡിന് അപേക്ഷിക്കുന്നവർക്കും ആദ്യം വെള്ള കാർഡാണ് ലഭിക്കുക. പിന്നീട് വരുമാന വിവരങ്ങളും കുടുംബ സാഹചര്യങ്ങളും വെളിപ്പെടുത്തി മുൻഗണനാ വിഭാഗത്തിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കാനാവും. ഇത്തരത്തിൽ മാറ്റുന്നതിനാണ് നിലവിൽ ഇപ്പോൾ അവസരം ഒരുങ്ങിയിട്ടുള്ളത്. വൃക്ക, കരൾ, ഹൃദ്രോഗമുള്ളവർ, ക്യാൻസർ ബാധിതർ എന്നിവർക്ക് അപേക്ഷ ലഭിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനകം പരിശോധന പൂർത്തിയാക്കി കാർഡുകൾ ലഭ്യമാക്കാനാണ് ശ്രമമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. മതിയായ രേഖകൾ സഹിതമാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.